നമസ്കാരം. കഴിഞ്ഞ ദിവസം വന്ന വാർത്തയുടെ ചില പ്രധാനപ്പെട്ട ഭാഗങ്ങൾ ഒന്ന് നോക്കാം. ലോകരാജ്യങ്ങളിൽ പ്രതിസന്ധി, ഇന്ത്യയുടെ മുന്നേറ്റത്തിന് മങ്ങലില്ല എന്ന ഒരു വാർത്തയാണ് ഒരു കാർഡായിട്ട് ഒരു മാധ്യമം നൽകിയത്. വളർച്ചാ പ്രവചനം 7.2% ലോകബാങ്ക് എന്ന വാർത്തയുമുണ്ട്. അതായത് ഇന്ത്യ സാമ്പത്തികമായി അഭിവൃദ്ധിപ്പെടുന്നു, ലോകത്താകമാനം വളർച്ചാ നിരക്ക്, GDP rating ഒക്കെ തന്നെ താഴോട്ട് പോകുമ്പോൾ ഇന്ത്യ അതിശക്തമായ നിലയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വാർത്തയാണ് ഇത്. ഏഷ്യാനെറ്റ് ന്യൂസിലോ ന്യൂസ് 18-ലോ ജനം ടിവിയിലോ ജന്മഭൂമിയിലോ ഒന്നും കണ്ടതല്ല. ഇത് റിപ്പോർട്ടർ ടിവിയുടെ ഒരു കാർഡാണ്. അതാണ് അത്ഭുതം. ശരിക്കും ഒരു ആന്റി BJP അല്ലെങ്കിൽ ആന്റി സെൻട്രൽ ഗവൺമെന്റ് പോളിസികൾ മാത്രം കൈക്കൊള്ളുന്ന, ഇവിടെ ചില മതവിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിനായിട്ട് ഹൈന്ദവ വിഭാഗങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് ആണ് ഈ റിപ്പോർട്ടർ TV മാധ്യമ പ്രവർത്തനം നടത്തുന്നത് എന്നുള്ള അഭിപ്രായങ്ങളും ആരോപണങ്ങളും പരാതികളും ഒക്കെ തന്നെയുണ്ട്. കഴിഞ്ഞ ദിവസം മകരവിളക്ക് തെളിയിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തതും കലാപൂരത്തിന് തിരി തെളിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്തതുമൊക്കെ ഇപ്പോഴും മാധ്യമങ്ങളിൽ ചർച്ചയാണ്. എന്തൊക്കെയായാലും വളരെ കാര്യമായിട്ട് തന്നെ ഈ ഒരു വാർത്ത റിപ്പോർട്ടർ TV കൊടുത്തിരിക്കുന്നു എന്നത് നമുക്ക് സന്തോഷം തരുന്ന കാര്യമാണ്. സത്യാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായ വാർത്തകൾ സത്യമായി അവതരിപ്പിക്കാൻ ഈ ഒരു മാധ്യമ സ്ഥാപനത്തിന് കഴിയുന്നു എന്നത് തന്നെ തീർച്ചയായിട്ടും അവരെ അഭിനന്ദിക്കേണ്ട വിഷയമാണ്. നല്ല കാര്യം തന്നെ. അവരുടെ വിശദമായ വാർത്തയുമുണ്ട്. 2026 സാമ്പത്തിക വർഷത്തിലെ ഇന്ത്യയുടെ വളർച്ചാ പ്രവചനം 7.2% ഉയർത്തി ലോകബാങ്ക്. 2025-ൽ ജൂണിൽ പ്രവചിച്ച 6.3-ൽ നിന്നാണ് വളർച്ചാ പ്രവചനം ഉയർത്തിയത്. ശക്തമായ ആഭ്യന്തര ഡിമാൻഡ്, വ്യക്തിഗത ഉപഭോഗം എന്നിവ അടിസ്ഥാനമാക്കിയാണിത്. രാജ്യത്തെ നികുതി പരിഷ്കാരങ്ങളും ഗ്രാമപ്രദേശങ്ങളിലെ ഗാർഹിക വരുമാനം വർദ്ധിച്ചതും ഒക്കെ തന്നെ തീർച്ചയായിട്ടും ഇതിന് ശക്തി പകരുന്നു എന്നാണ് വാർത്ത കൊടുത്തത്. കാരണം ഈ ഗാർഹിക മേഖലയിൽ അതുപോലെ ഗ്രാമാന്തരീക്ഷങ്ങളിലൊക്കെ തന്നെ ജനങ്ങൾ വളർച്ചയുടെ പാതയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അടിസ്ഥാന വർഗത്തിന്റെ, പാവപ്പെട്ടവന്റെ വികസനമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇന്ത്യ വികസനത്തിന്റെ പാതയിൽ തന്നെ എന്ന് തന്നെയാണ് റിപ്പോർട്ടർ TV വാർത്ത നൽകിയിരിക്കുന്നത്. മാധ്യമ ധർമ്മം നമ്മളെപ്പോഴും ചർച്ച ചെയ്യാറുള്ളതാണ്. മാധ്യമങ്ങൾ വാർത്ത കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെ കഴിഞ്ഞ ആഴ്ചയോ മറ്റോ മാതൃഭൂമി ഒരു വാർത്ത നൽകിയിരുന്നു. പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയെയും കൊല്ലും, അല്ലെങ്കിൽ അവർക്ക് കുഴിമാടം തീർക്കും എന്ന JNU മുദ്രാവാക്യം വിളിച്ചവരെ അത് വെറും മുദ്രാവാക്യം വിളികൾ മാത്രമായി ചുരുക്കി വാർത്ത നൽകിയതുമൊക്കെ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. വാർത്തകൾക്ക് ഒരു സത്യത്തിന്റെ മുഖം നൽകുക, യഥാർത്ഥ രീതിയിലുള്ള വാർത്ത സത്യമായി അവതരിപ്പിക്കുക. കണക്കുകളോ കാര്യങ്ങളോ അങ്ങോട്ടും ഇങ്ങോട്ടോ മാറിയേക്കാം, പക്ഷേ സത്യമായ വാർത്ത സത്യമായി അവതരിപ്പിക്കുക എന്നതാണ് മാധ്യമ ധർമ്മം. അത് ഏതൊരു മാധ്യമമായാലും.
മാധ്യമങ്ങൾക്ക് ഒരു പക്ഷമുണ്ടാകും, ഒരു നിലപാടുണ്ടാകും, ഒരു രാഷ്ട്രീയമുണ്ടാകും, ഒരു വിശ്വാസമുണ്ടാകും. പക്ഷേ സത്യം സത്യം തന്നെയാണ്. മഴ പെയ്യുന്നു എന്ന് പറയുമ്പോൾ മഴ പെയ്യുന്നു എന്ന് തന്നെ വാർത്ത കൊടുക്കണം. മഴ പെയ്യാതിരിക്കുന്നു, അല്ലെങ്കിൽ മഴ പെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ വെയിൽ മാറി എന്ന് വാർത്ത കൊടുക്കുന്നതിനോട്, ആ മാധ്യമധർമ്മത്തോട് നമുക്ക് യോജിക്കാൻ സാധിക്കില്ല. മഴ പെയ്യുന്നു എങ്കിൽ മഴ പെയ്യുക തന്നെയാണ്. അത് മഴ പെയ്യുന്നു എന്നതിൽ എന്ത് രാഷ്ട്രീയമാണുള്ളത്? ഞാൻ ഉദാഹരണം പറഞ്ഞതാണ്. ഒന്നുമില്ല. കൃത്യമായി തന്നെ വാർത്തകൾ കൊടുക്കാനുള്ള ആർജവം, ധൈര്യം, തന്റേടം, സത്യസന്ധത ഒക്കെ തന്നെ മാധ്യമങ്ങൾ കാണിക്കേണ്ടതുണ്ട് ഈ ഒരു കാലത്ത്.